ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കുറച്ച് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിലിപ്പോൾ. കുറച്ച് top ഉണ്ട്, അതുപോലെ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കോട്ടണിൽ വരുന്ന ത്രീ പീസ് ആയിട്ടുള്ള സെറ്റായിട്ട് വരുന്ന പീസ് ഉണ്ട്. അതുപോലെ തന്നെ കോട്ടണിൽ അതുപോലെ നമുക്ക് വേറെ കുറച്ച് മെറ്റീരിയൽ നമുക്ക് കുറച്ച് ടോപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സോറി അപ്പം നമുക്ക് അത് ഏതൊക്കെ കളേഴ്സാണ് എങ്ങനത്തെ മോഡലാണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ വേണ്ടവർ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് നമുക്ക് കമൻറ്റിലായിട്ട് കമൻറ്റിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ബാഗിൻ്റെതും അതുപോലെ നൈറ്റിയുടേതും അതുപോലെ ടോപ്പിൻ്റെ ഒക്കെ വീഡിയോസ് നമ്മൾ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഓർഡർ ആക്കാം, കോൺടാക്ട് നമ്പർ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ആ കമൻറ്റെല്ലാം റിപ്ലൈ ആയിട്ട് ഞാൻ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരെന്തായാലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് റേറ്റും ഡീറ്റെയിൽ എല്ലാം ഞാൻ നിങ്ങൾക്ക് ഇതിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ടവർക്ക് എന്തായാലും കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് വൺ നമുക്കിതേ ഈ ഒരു രണ്ട് ടോപ്പാട്ടോ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഷോളും പാൻറ്റൊന്നും വരണില്ല, രണ്ട് ടോപ്പാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്കിതേ ഒരെണ്ണം ഒരെണ്ണം നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഗ്രീൻ കളറാണ് കേട്ടോ. കണ്ടില്ലേ, ഞാനിത് ഫിൽറ്റർ എഫക്റ്റ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, സെയിം കളർ തന്നെയാണ്. കണ്ടില്ലേ, ഇതാണ് ഫസ്റ്റ് വൺ, ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇതിൽ നമുക്ക് സൈഡ് സ്ലിറ്റ് ഇത് വരുന്നുണ്ട് കേട്ടോ, സ്ലിറ്റുള്ള ടോപ്പാണ്. ഇതാണ് ഫസ്റ്റ് വൺ, ഈ ഒരു top കേട്ടോ. ഇതിൽ നമുക്കിവിടെ ഒരു സിൽവർ ഷെയ്ഡായിട്ട് വരുന്ന ഒരു ഫ്ലവറിൻ്റെ ഇതാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കഴുത്തിൻ്റെ അവിടെ നോക്കി ഇങ്ങനെ ഒരു ഡിസൈനായിട്ട് വരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് സൈസ് വന്നത് മീഡിയം, ലാർജ്, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസിൽ നമുക്ക് ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഗ്രീൻ കളർ നമുക്ക് മീഡിയം, ലാർജ്, ഡബിൾ എക്സൽ. അപ്പോൾ നമുക്ക് ആ ഒരു സൈസ് നമുക്കുണ്ട്. പക്ഷെ നമുക്ക് സൈസ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി ആറ് അങ്ങനെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സൈസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി വരാൻ പോണ നല്ലൊരു ഒലീവ് ഗ്രീൻ ആണ്. Olive sorry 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 olive green ഒരു തരം ഉള്ളി ഷെയ്ഡ് ഉണ്ടല്ലോ, നമ്മൾ പറയാം ഉള്ളി കളർ എന്നൊക്കെ പറയല്ലോ, ഒരു തരം നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് ഞാൻ അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോണത്. അത് ഇതേ ഈ ഒരു ഷെയ്ഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. വെളുത്തവർക്കും കറുത്തവർക്കും എല്ലാം ഒരുപോലെ ഭംഗി ഉണ്ടാവുന്ന ഒരു അടിപൊളി കളറാണിത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളർ കേട്ടോ. കഴുത്ത് നമുക്കിത് സാധാ നോർമലി റൗണ്ട് ഇങ്ങനെ നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ നമുക്ക് കഴുത്തിൻ്റെ അവിടെ നോക്കിയാൽ ഇതുപോലൊരു ഡിസൈൻ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അതുപോലെ ഇതേ നമ്മുടെ പ്രിന്റ് ഇത് ഈ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്.
കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഈ രണ്ട് കളേഴ്സിൽ മീഡിയം ടു ലാ ഡബിൾ എക്സൽ കേട്ടോ, sorry medium large double X L ഈ മൂന്ന് സൈസിലാണ് നമുക്ക് ഈ രണ്ട് ഷെയ്ഡിൽ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റമ്പത് രൂപയാണ് നമുക്കിതിന് വരുന്ന റേറ്റ്. ഈ ഒരു രണ്ട് പീസ് നമുക്ക് രണ്ട് പീസിൽ നമുക്ക് മൂന്ന് സൈസായിട്ട് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ വേണ്ടവർ എന്തായാലും കോൺടാക്ട് ചെയ്യാറായിട്ട് വെറും നാനൂറ്റമ്പത് രൂപ കേട്ടോ നമുക്കിതിന് വരുന്നത്. അപ്പോൾ എന്താ ഇനി ഡീറ്റെയിൽ ആയിട്ട് അറിയണവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. സോറി, വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് പീസാണ് കേട്ടോ, കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്തത് അടുത്തത് വരുന്നത് ഇതേ ഈ ഒരു പീ ഈ ഒരു സെറ്റാണ് വരുന്നത്, കണ്ടില്ലേ? ഞാനിത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് ത്രീ പീസായിട്ട് വരുന്നതാണ്, മൂന്നെണ്ണം കൂടിയിട്ട് വരുന്നതാണ്. പാൻറ്, ഷോള്, അതുപോലെ തന്നെ പാൻറ്, ഷോൾ, top. ഇതേ ഈ ഒരു സെറ്റാണ് കേട്ടോ, കണ്ടില്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റെഡ് അല്ല, മെറൂൺ ഷെയ്ഡ്. ഞാനത് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഒരു സെറ്റ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള top തന്നെയാണ്. ഇതിൽ നമുക്ക് സൈസ് വന്നാൽ ഡബിൾ എക്സലും അവൈലബിൾ ആണ്, എക്സലും അവൈലബിൾ ആണ്. മീഡിയം സോൾഡ് ഔട്ട് ആയി പോയി. അപ്പോൾ നമുക്ക് ഇതിൽ ഡബിൾ എക്സലും അതുപോലെ തന്നെ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതാണ് ഒരെണ്ണം ഭംഗിയില്ലേ? ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതേ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്, കണ്ടില്ലേ? നമ്മുടെ ഷോൾ ഇതേ ഷോൾ മറ്റേ ചുങ്കിടിയുടെ ഷോളില്ല, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഷോൾ വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോളാണ്. നല്ല നീളവും വീതി എല്ലാം ഉണ്ട് കേട്ടോ. ഷോൾ കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. അതുപോലെ പാൻറ്, top. അപ്പോൾ ഇതൊരു സൂപ്പർ top തന്നെയാണ്, സൂപ്പർ ആയിട്ടുള്ളൊരു സെറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് വെറും സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. വെറും അറുന്നൂറ്റമ്പത് രൂപയാണ് നമുക്ക് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. സെറ്റായിട്ട് വരുന്നതിനാണ് അറുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതും വേണ്ടവർ നമ്മളോട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി എന്തായാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണം, നമുക്ക് വാട്സപ്പ് വഴി നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ സോറി, ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നമ്മളിപ്പോൾ ഇതേ ഈ ഒരു ഷെയ്ഡിൽ നമ്മളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ നമുക്ക് ഇതിൽ മീഡിയം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതുപോലെ ലാർജും ഒരു ഈ ഒരു കളറിൽ നമുക്ക് മീഡിയം അല്ല, ഈ ഒരു കളറിൽ നമുക്ക് ലാർജ് ഇല്ല, ബാക്കി എല്ലാതും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മൾ പുതിയ വന്ന സ്റ്റോക്കിലുള്ളതാണ്.
ഇനി നമുക്ക് ഞാനിത് ഒരുപാട് ഇറക്കിയത് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഈ ഒരു സെറ്റ് ഞാൻ ഫസ്റ്റായിട്ട് ഞാൻ ഇറക്കിയത് ഫുൾ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു മാഷാ അല്ലാ. എന്നിട്ട് ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തൊരു സാധനമായിരുന്നു. പക്ഷേ ഞാനതിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു ഐറ്റം. ഇനി ഇതിൽ ഇത് ഈ ഒരൊറ്റ പീസ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. നമ്മളിതിൽ അജറ അജർ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രിൻ്റാണ് അജറത്ത് അല്ലേ? അപ്പോൾ അതിൽ പെട്ടൊരു പ്രിൻ്റാണ്, അതിൽ പെട്ടൊരു മോഡലും ആണ്. നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പും അതുപോലെ ഷോളും എടുത്ത് പറഞ്ഞ ഹൈലൈറ്റ് ഇതിൻ്റെ ഷോളാണ് കേട്ടോ. എടുത്ത് ഭയങ്കര ഒന്നും പറയാനില്ല നമുക്ക് ഇതിൻ്റെ ഷോൾ അടിപൊളി ഷോളാണ് കേട്ടോ. ഷോളായാലും ടോപ്പായാലും സൂപ്പറാണ്. പിന്നെ പ്യുവർ കോട്ടണിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് കണ്ടില്ലേ, ഷോൾ ഇതാ, ഷോൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണത്. ഗ്രീൻ ഷെയ്ഡാണ്. നമുക്കതിൽ ഡാർക്ക് ഗ്രീനിൽ ഒരു മെറൂൺ ഷെയ്ഡായിട്ട്, മെറൂൺ ആണ് നമ്മുടെ നെക്കിൻ്റെ അവിടെ. അതിൽ നമുക്ക് ചെറിയൊരു ത്രെഡ് വർക്കും അതുപോലെ ചെറിയ ചെറിയ മിറർ വർക്കും നമുക്ക് ഇവിടെ നെക്കിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് ഒരു പീസ് വരുന്നത്. ഇതിൻ്റെ സൈഡിൽ നമുക്ക് സ്ലിറ്റ് ഉണ്ട്, കണ്ടില്ലേ? എല്ലാത്തിനും സൈഡ് ഓപ്പൺ ആണ് കേട്ടോ, സൈഡ് എല്ലാത്തിനും ഓപ്പൺ ആണ്. അപ്പം ഇത് നമ്മുടെ ഒരു ഗ്രീനിൽ വന്നിട്ടുള്ള ഒരു ഷെയ്ഡിൽ നമുക്കിതിൽ ഇനി ആകെ ഒരു പീസ്, ഈ ഒരൊറ്റ പീസ് നമുക്ക് മാത്രം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. പിന്നെ നമ്മൾ രണ്ടാമത്തെ റീസ്റ്റോക്ക് ചെയ്താണ്, ഇനി നമ്മൾ റീസ്റ്റോക്ക് ചെയ്യില്ല കേട്ടോ. കാരണം നമ്മൾ രണ്ട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് നമുക്ക് ഇനി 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 നമ്മൾ ഇറക്കാൻ ഇത് കിട്ടുമെന്ന് അറിയില്ല. നമ്മൾ രണ്ട് പ്രാവശ്യം അത് ആദ്യം ഇറക്കി നമുക്ക് വേഗം തന്നെ മൂവിങ്, വേഗം തന്നെ നമുക്കെല്ലാം പോയി. അപ്പോൾ ഇത് രണ്ടാമത്തത് നമ്മളിപ്പോൾ ഇറക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റോക്ക് നമുക്ക് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് ഒരെണ്ണം. അപ്പോൾ എല്ലാതും മറ്റേ രണ്ട് പീസും പിന്നെ വേറെ ഒരെണ്ണം, പിന്നെ അങ്ങനെ ഞാനിപ്പോൾ ഇത് കുറച്ച് ഡ്രസ്സ് കളക്ഷൻസ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നാല് പീസ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള ടോപ്പുകളൊക്കെ തന്നെയാണ്, ഷോളും എല്ലാം സൂപ്പറായിട്ടുള്ള ഒരു പീസുകളാണ്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട്, നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരാരെങ്കിലും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ പുതിയ കളക്ഷൻസ് ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. ഇനി ശരിക്കും ബൈ ബൈ കേട്ടോ.